ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം പത്തിരിപ്പാല അതിർക്കാട്ട് പൂട്ടിയിട്ടിരുന്ന വാടക വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പത്ത് ലക്ഷത്തോളം രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പോലീസ് പിടികൂടി. പാലക്കാട് ഒലവക്കോട് സ്വദേശി ഈസ്റ്റ് ഒറ്റപ്പാലം സ്വദേശിക്ക് വാടകയ്ക്ക് നൽകിയ വീട്ടിൽ നിന്നാണ് വൻതോതിൽ പുകയില ശേഖരം കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം ചെറുതുരുത്തിയിൽ കാറിൽ കടത്തിയ പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്ത കേസിന്റെ തുടരന്വേഷണമാണ് അതിർക്കാട്ടെ ഉറവിടത്തിൽ എത്തിയത്. പുലർച്ചെ ചെറുതുരുത്തി പോലീസിന്റെ നേതൃത്വത്തിൽ പൂട്ടിയിട്ടിരുന്ന വീട്ടിൽ നടത്തിയ പരിശോധനയിൽ വിവിധ ബ്രാൻഡുകളുടെ അറുപത്തിയാറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പാക്കറ്റ് പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. നാൽപ്പത്തിയാറ് ചാക്കുകളിലായിരുന്നു ഇവ. കഴിഞ്ഞ ദിവസം ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന് സമീപത്ത് നിന്ന് കാറിൽ കടത്തിയ പതിനൊന്നായിരത്തി നാനൂറ്റി എൺപത്തിയേഴ് പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയിരുന്നത്. വിശദമായ അന്വേഷണത്തിനിടെയാണ് ഉറവിടം സംബന്ധിച്ച വിവരം ലഭിച്ചത്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.